പകരക്കാർക്കൊന്നും ഒരു ക്ഷാമമില്ലാത്ത പാർട്ടിയാണ് സി പി എം. എന്താ ഈ പറഞ്ഞത്? കഴിവും പ്രാപ്തിയുള്ള എത്ര ആളുകളുണ്ട്, നിയമസഭാംഗങ്ങളുണ്ട് തന്നെ. പക്ഷെ അവരാരെങ്കിലും ആ സ്ഥാനത്തേക്ക് പരിഗണിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒന്നും ഇതൊക്കെ വളരെ വളരെ സാങ്കല്പികമായ ചോദ്യമാണ്. ആ ഒരു കാരണവശാലും ഇദ്ദേഹം മാറുകയുമില്ല, മറ്റൊരാൾക്ക് അവസരം കൊടുക്കുകയുമില്ല. ഇനി മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ, അതായത് വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്ന പോലത്തെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അദ്ദേഹം മകളുടെ ഭർത്താവായിരിക്കുന്ന പ്രഗത്ഭനായ മരാമത്ത് മന്ത്രിക്ക് ഒരു അവസരം കൊടുക്കാനായിരിക്കും താല്പര്യപ്പെടുക.
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ പോലും ശക്തമാകുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ പ്രതികരണവുമായി അഡ്വക്കേറ്റ് ജയശങ്കർ രംഗത്ത്. പിണറായി വിജയൻ ഒരു കാരണവശാലും രാജിവെച്ചു മാറേണ്ട ആവശ്യകതയില്ല എന്നും പിണറായി വിജയൻ ഈ രണ്ടാം ഭരണത്തിന്റെ അഞ്ചു വർഷവും തികച്ചു ഭരിക്കണമെന്നുമാണ് തന്റെ വ്യക്തിപരമായ ആഗ്രഹമെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു. ജയശങ്കറിനെ പോലെ ഒരാൾ ഇത്തരത്തിൽ പറയുമ്പോൾ അതിനു പിന്നിൽ വ്യക്തമായൊരു കാരണം കാണും. ആ കാരണവും വളരെ രസകരമായി തന്നെ ജയശങ്കർ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്. അതായത് പിണറായി വിജയൻ ഇപ്പോൾ രാജിവെച്ചൊഴിഞ്ഞാൽ ഇനിയുള്ള ഒന്നര വർഷക്കാലം അഥവാ രണ്ട് വർഷക്കാലത്തിനടുത്തുള്ള ഇനിയുള്ള പിണറായി ഭരണത്തിന്റെ ബാക്കി കാലം ഭരിക്കാനായി പകരം വരുന്നത് അല്പം കൂടി നല്ല ഒരുത്തനാണ് എങ്കിൽ, ഇതുപോലെ ജനങ്ങളോട് കടക്ക് പുറത്ത് എന്നും ധാർഷ്ട്യ മനോഭാവവും മാത്രം കാണിച്ച് വെറുപ്പിക്കുന്നവനല്ല എങ്കിൽ, കുറച്ചുകൂടി മമതയോടെ പെരുമാറുന്ന ഒരാളാണ് അടുത്ത മുഖ്യമന്ത്രിയായി വരുന്നത് എങ്കിൽ പാർട്ടിയുടെ ഇപ്പോഴത്തെ മുഖച്ഛായ മാറുമെന്നും ഇത് പ്രതിപക്ഷത്തെ പോലും പ്രതികൂലമായി ബാധിക്കുമെന്നും അതുകൊണ്ട് പ്രതിപക്ഷത്തിനും ജനങ്ങൾക്കും ഏറ്റവും നല്ലത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഈ ടൈം മുഴുവനായും ഭരിക്കുന്നതാണ് എന്നും ജയശങ്കർ പറയുന്നു. പിന്നെ ജനങ്ങൾ കൊടുത്ത രണ്ടാം ഭരണം ജനങ്ങളുടെ ഔദാര്യമാണല്ലോ. ജനങ്ങൾ ചെയ്ത തെറ്റ് തന്നെയാണ് അത്. ആ തെറ്റിന് ജനങ്ങൾ അനുഭവിച്ചു തന്നെ തീർക്കണമെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, അദ്ദേഹം എന്ന് രാജിവെക്കും എന്ന് രാജിവെക്കണം എന്ന് നമുക്കാർക്കും പറയാൻ പറ്റുകയില്ല. അദ്ദേഹത്തിന് അഞ്ചു കൊല്ലത്തെ മാൻഡേറ്റ് കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അഞ്ചു കൊല്ലത്തെ മാൻഡേറ്റ് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചു കൊല്ലം കൂടി കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ മാൻഡേറ്റ് വി എസ് അച്യുതാനന്ദനുള്ളതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ രണ്ടാമത്തേത് പിണറായി വിജയനുള്ള മാൻഡേറ്റ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ മുന്നണിക്ക് കൊടുത്തിട്ടുള്ള മാൻഡേറ്റാണ്. അപ്പൊ അഞ്ചു കൊല്ലം ഇത് സഹിക്കാൻ ഞാനും നിങ്ങളും ഈ നാട്ടിലെ നികുതിദായകരും അല്ലാത്തവരുമായ ജനങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ഇവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾക്ക് ന്യായമായൊരു ശിക്ഷയുമാണ്. അതുകൊണ്ട് അദ്ദേഹം മാറണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജനങ്ങൾ ചെയ്ത തെറ്റിന് അവരെ അനുഭവിക്കണമല്ലോ. അദ്ദേഹം മാറണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അദ്ദേഹം തുടരണമെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഏതാണ്ട് ആ രീതിയിലാണ് ആഗ്രഹിക്കുന്നത് എനിക്ക് തോന്നുന്നു. കാരണം കുറച്ച് കൊള്ളാവുന്ന ആരെങ്കിലും ഈ സ്ഥാനത്ത് വരികയും ഭരണം നേരം വഴിക്ക് കൊണ്ടുപോയി ജനങ്ങളോട് ആ ധാർഷ്ട്യത്തോടുകൂടി അല്ലാതെ കുറച്ച് സമഭാവനയോടുകൂടി പണ്ട് നായനാരും മറ്റുമൊക്കെ ചേരുന്ന പോലെ പെരുമാറുകയും ചെയ്താൽ ആ ഈ സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടാനും ആ ഒരുപക്ഷെ രണ്ടു കൊല്ലം കഴിഞ്ഞ് ഒരിക്കൽ കൂടി ഇനി ജയിക്കാനല്ലെങ്കിലും മാന്യമായിട്ട് പരാജയപ്പെടാനെങ്കിലും ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നുള്ള ആവശ്യമൊക്കെ തൽപര കക്ഷികളുടെ കുപ്രചരണം മാത്രമാണ്. അദ്ദേഹം തുടരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സി പി എമ്മിന്റെ ആ പറയും.
പിന്നെ സി പി ഐയുടെ ജില്ലാ കൗൺസിലിൽ ഇങ്ങനൊരു അഭിപ്രായം ഉയർന്നു എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ടും ഈ പരാജയം ഉണ്ടായി കഴിയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ആരെങ്കിലും മേൽ ആ കെട്ടിവെക്കണമല്ലോ. ഒരാളതിന്റെ പഴി കേൾക്കേണ്ടതായിട്ട് വരും. ഇവിടെ അത് മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ് അതിനൊരു സവിശേഷത. ഇത് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് ശരിക്കുള്ള മത്സരം. ഇപ്പൊ തിരുവനന്തപുരത്ത് പോലും അങ്ങനെയാണ് സംഭവിച്ചത്. മറ്റു പല സ്ഥലങ്ങളിലും അത് തന്നെ ഉണ്ടായി. അപ്പൊ ഈ രണ്ട് പ്രബല ശക്തികൾക്കിടയിൽ ഇടതുപക്ഷത്തിന് വലിയൊരു റോളില്ല എന്ന് കേരളത്തിലെ ആ വലിയൊരു വിഭാഗം ജനങ്ങൾ വിശ്വസിച്ചു. അതൊരു കാരണമാണ്. അതുകൊണ്ടാണ് രാജ്യത്ത് മറ്റൊരു സ്ഥലത്തും ഇല്ലാത്ത അത്ര വലിയ വിജയം കോൺഗ്രസിന് കേരളത്തിലുണ്ടായത്. കേരളത്തിലുണ്ടായ പോലൊരു വിജയം ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒന്നിൽ പോലും കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലോ തെലങ്കാനയിലോ അതല്ല ഉത്തര ഹിമാചൽ പ്രദേശിലോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലാണ് ഏറ്റവും വലിയ പരാജയം ഉണ്ടായത്, ഏറ്റവും വലിയ വിജയം ഉണ്ടായത് എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഉണ്ടായി എന്നുകൂടി അവർ പരിശോധിക്കണം. കോൺഗ്രസിന് ഭേദപ്പെട്ട സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, അവർ നേരത്തെ തന്നെ പ്രചരണം ആരംഭിച്ചു എന്നുള്ളൊരു ഘടകമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഈ സർക്കാരിനോടുള്ള വലിയൊരു വിപ്രതിപത്തി ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അത് ഭരണവിരുദ്ധ വികാരം സാധാരണ ഇതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് പ്രതിഫലിക്കുന്നത്, ദേശീയ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലല്ല. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ശബരിമല പോലെ വൈകാരികമായിട്ടുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. പിന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിന്റെ വലിയൊരു ആവേശം ഉണ്ടായിരുന്നു. ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഈ പറഞ്ഞ യാതൊരു ഘടകവുമില്ല. അപ്പൊ സർക്കാരിന്റെ ഭരണപരാജയം അല്ലെങ്കിൽ സർക്കാരിനോട് ജനങ്ങൾക്കുള്ള വിപ്രതിപത്തിയാണ് ആ യു ഡി എഫിന് പതിനെട്ട് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റും നേടിക്കൊടുക്കുകയും എൽ ഡി എഫിന് ഒരു സീറ്റിൽ ഒതുക്കുകയും ചെയ്തു എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. പക്ഷെ മുഖ്യമന്ത്രി അത് അംഗീകരിക്കാൻ തയ്യാറില്ല. അദ്ദേഹം ഭരണത്തിൽ കടിച്ചു തൂങ്ങാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളുകൾ അതിന്റെ ശിക്ഷ അനുഭവിക്കണം. അപ്പൊ അത് വളരെ ന്യായമായൊരു ശിക്ഷ. പകരക്കാർക്കൊന്നും ഒരു ക്ഷാമമില്ലാത്ത പാർട്ടിയാണ് സി പി എം. എന്താ ഈ പറഞ്ഞത്? കഴിവും പ്രാപ്തിയുള്ള എത്ര ആളുകൾ നിയമസഭാംഗങ്ങളുണ്ട് തന്നെ. പക്ഷെ അവരാരെങ്കിലും ആ സ്ഥാനത്തേക്ക് പരിഗണിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒന്നും ഇതൊക്കെ വളരെ വളരെ സാങ്കല്പികമായ ചോദ്യമാണ്. ആ ഒരു കാരണവശാലും ഇദ്ദേഹം മാറുകയുമില്ല, മറ്റൊരാൾക്ക് അവസരം കൊടുക്കുകയുമില്ല. ഇനി മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ, അതായത് വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്ന പോലത്തെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അദ്ദേഹം മകളുടെ ഭർത്താവായിരിക്കുന്ന പ്രഗത്ഭനായ മരാമത്ത് മന്ത്രിക്ക് ഒരു അവസരം കൊടുക്കാനായിരിക്കും താല്പര്യപ്പെടുക.